നമസ്കാരം. ദുബായിൽ വാഹനങ്ങളുടെ വിൻഡ്സ്ക്രീനിൽ സാലിക് ടോൾ ഈടാക്കുന്നതിന്റെ ഭാഗമായുള്ള സാലിക് സ്റ്റിക്കർ പതിക്കുന്നത് നിർബന്ധമാണെന്ന് അധികൃതർ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പുതിയ കാർ വാങ്ങുന്നവർ സാലിക് ടാഗ് പതിക്കേണ്ടതില്ല എന്ന രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പോസ്റ്റുകളോട് പ്രതികരിക്കവെയാണ് ദുബായിലെ ടോൾ സംവിധാനം നിയന്ത്രിക്കുന്ന ഓപ്പറേറ്ററായ സാലിക് അധികൃതരുടെ വിശദീകരണം. പുതിയ കാർ ലഭിക്കുമ്പോൾ വാഹനം ഓടിക്കുന്നവർ സാലിക് ടാഗ് വാങ്ങണമെന്നും വിൻസ്ക്രീനിൽ അത് നിർബന്ധമായും ശരിയായ സ്ഥാനത്ത് തന്നെ ഒട്ടിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും അധികൃതർ പ്രസ്താവനയിൽ അറിയിക്കുകയായിരുന്നു. വാഹനത്തിന്റെ മുൻവശത്തെ ശരിയായ സ്ഥലത്ത് സാലിക് ടാഗ് ഒട്ടിക്കുന്നത് 2006-ലെ 22-ാം നമ്പർ നിയമപ്രകാരം നിർബന്ധമാണ്. സാലിക് സ്റ്റിക്കർ ഇല്ലാതെ വാഹനം ഓടിക്കുന്നത് നിയമലംഘനമാണെന്നും അത്തരം വാഹന ഉടമകൾക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും സാലിക് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലോകമെമ്പാടും വാഹനങ്ങളിൽ നിന്ന് ടോൾ പിരിച്ചെടുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകളിലൊന്നായ RFID, അതായത് റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് വാഹനത്തിന്റെ വിൻഡ്ഷീൽഡിലെ സാലിക് ടാഗുകൾ സുഗമമായി വായിച്ച് ട്രാഫിക് ടോൾ സിസ്റ്റം പ്രവർത്തിക്കുന്നത്. മനുഷ്യ ഇടപെടലുകൾ ആവശ്യമില്ലാതെ പിഴവുകളോ അബദ്ധങ്ങളോ വരാതെ വാഹനങ്ങളെ കൃത്യമായി തിരിച്ചറിയാനും ട്രാക്ക് ചെയ്യാനും അവയിൽ നിന്ന് സാലിക് ടോൾ ഈടാക്കാനും ഇത് ഉപകരിക്കുന്നതാണ്. എന്ന് മാത്രമല്ല, രാജ്യത്തുടനീളം വ്യത്യസ്ത വാഹന പ്ലേറ്റുകൾ ഉപയോഗിക്കുന്നതിനാൽ തന്നെ തെറ്റുപറ്റാതിരിക്കാനും വാഹനങ്ങൾക്കെതിരെ തെറ്റായ നിയമലംഘനം ചുമത്തപ്പെടുന്നത് ഒഴിവാക്കാനും ഇത്തരം സംവിധാനം അനിവാര്യമാണെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. കാറിന്റെ വിൻഡ്സ്ക്രീൻ അഥവാ മുൻഭാഗത്തെ ഗ്ലാസിന്റെ മുകളിൽ മധ്യഭാഗത്തായിട്ടാണ് സാലിക് ടാഗ് പതിക്കേണ്ടതെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് കാറിന്റെ റിയർ വ്യൂ മിററിന് താഴെ 1 സെന്റിമീറ്റർ താഴെയായി വേണം സാലിക് ടാഗ് സ്ഥാപിക്കാനുള്ളത്. മെറ്റാലിക് അല്ലെങ്കിൽ മെറ്റലൈസ് ചെയ്ത വിൻഡ്ഷീൽഡുള്ള വാഹനമാണെങ്കിൽ നിങ്ങളുടെ വിൻഡ്ഷീൽഡിന്റെ ഡോട്ടുള്ള ഭാഗത്താണ് സാലിക് ടാഗ് സ്ഥാപിക്കാനുള്ള ഏറ്റവും നല്ല സ്ഥാനം. ഒരു പുതിയ സാലിക് ടാഗ് ലഭിക്കുമ്പോൾ അതോടൊപ്പം ലഭിക്കുന്ന എൻവലപ്പിൽ ഇതുമായി ബന്ധപ്പെട്ട വിശദമായ നിർദ്ദേശങ്ങൾ അടങ്ങിയിട്ടുണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇത് നോക്കി വേണം കൃത്യമായി എവിടെ പതിക്കണം, അതുമായിട്ടുള്ള എന്തെങ്കിലും സംശയമുണ്ടെങ്കിലും ഈ ഒരു എൻവലപ്പ് നോക്കി മനസ്സിലാക്കേണ്ടതാണ്.